ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ കൊല്ലം കേരളത്തിൽ നിന്ന് ഹജ്ജിന് പോയ ശിഹാബ് ചോറ്റൂർ ഹജ്ജ് ചെയ്ത് നാട്ടിലെത്തി മലപ്പുറത്ത് നിന്ന്. അപ്പോൾ അതുപോലെ തന്നെ ഒരാളും കൂടി ഇന്ത്യയിൽ നിന്ന് ഹജ്ജിന് വേണ്ടി കഴിഞ്ഞ കൊല്ലം ശിഹാബ് ചോറ്റൂർ നാട്ടിലെത്തിയ ഉടൻ തന്നെ ഇന്ത്യയിൽ നിന്ന് ഒരാളും കൂടി ഇറങ്ങിയിട്ടുണ്ട്. അയാളുടെ പേര് നൗഷാദായിരുന്നു. അയാളുടെ നാട് കർണാടക സംസ്ഥാനത്ത് ഒരു നാട്ടിലാണ് അയാളുടെ നാട്. ഏതായാലും അയാളുടെ വീഡിയോക്ക് നമ്മൾ കിടക്കാൻ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണുകയാണെങ്കിൽ സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാനും മറക്കല്ല കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോക്ക് കിടക്കട്ടോ. ഏകദേശം അയാൾ കഴിഞ്ഞ കൊല്ലം നോമ്പിന് മുമ്പായിട്ട് ഇറങ്ങി കേട്ടോ ഏകദേശം. കാരണം അയാൾ പാകിസ്ഥാൻ വഴിയല്ല കേട്ടോ പോകുന്നത്, ബംഗ്ലാദേശ് വഴി പോയി ഇറാൻ, ഇറാഖ്, അങ്ങനെ സൗദി ബോർഡർക്കാണ് അങ്ങനെ പോകുന്നത് കേട്ടോ. കാരണം നമ്മളെ ശിഹാബ് ചോറ്റൂർ പാകിസ്ഥാൻ വഴിയാണെങ്കിൽ ഇയാൾ ബംഗ്ലാദേശ് വഴിയാണ് കേട്ടോ. വിസ കിട്ടാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ബംഗ്ലാദേശ് വഴി നടന്നു പോകട്ടെ ഇയാൾ. അങ്ങനെ ഏതായാലും ഇയാൾ ഈ നോമ്പിൻ്റെ ഒരു മാസം മുമ്പ് അയാൾ എത്തി കേട്ടോ. കഴിഞ്ഞ കൊല്ലം അയാൾ നോമ്പിൻ്റെ മുമ്പ് ഇറങ്ങിയതുകൊണ്ട് നോമ്പിനൊക്കെ മുംബൈയിലായിരുന്നു അയാൾ താമസം ഉണ്ടായിരുന്നത്. ഇക്കുറി നോമ്പിൻ്റെ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് അയാൾ മദീനയിലും മക്കയിലൊക്കെ എത്തിട്ടോ. ഇപ്പം അയാൾ മുമ്പും കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അയാൾ ഫാമിലിയും കാര്യങ്ങളൊക്കെ മക്കയിലേക്കും മദീനയിലേക്ക് എത്തി കഴിഞ്ഞിട്ടോ. അപ്പം അയാളെ മുമ്പും കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അയാൾ പോയ യാത്രകളും ആ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അയാൾ ഈ ബംഗ്ലാദേശ് വഴി ഇറാൻ, ഇറാഖ് വഴി അങ്ങനത്തെ യാത്ര ചെയ്ത് വളരെയധികം ഫുള്ളായിട്ട് കിലോമീറ്ററുകൾ നടന്നിട്ട് അയാൾ ഫിനിഷ് ചെയ്ത് അവസാനം റിയാദ് വഴി നമ്മുടെ സൗദിയിലേക്ക് എത്തി അയാൾ. ഏതായാലും അയാൾ ദുബായ് വഴിയാണ് മറ്റേ നമ്മളെ സൗദിയിലേക്ക് എത്തി. അങ്ങനെ ഏകദേശം അയാൾ കിലോമീറ്റർ എത്ര കിലോമീറ്ററാണ് നടന്നതെന്ന് പറഞ്ഞാൽ 1050 കിലോമീറ്ററാണ്. കാരണം ശിഹാബ് ചോറ്റൂർ 1050-ന് ഏറെ നടന്നത്. കാരണം ശിഹാബ് ചോറ്റൂർ നമ്മൾ മലപ്പുറത്ത് നിന്നല്ലേ, കേരളത്തിലെ മലപ്പുറം ജില്ലയിൽ നിന്നാണ്. ഇയാൾ നേരെ കർണാടക എന്ന സ്ഥലത്ത് നിന്നാണ്. അതും ഒരു കർണാടകൻ്റെ അതിർത്തി ഭാഗത്ത് നിന്നാണ് ഞാൻ കേട്ടറിഞ്ഞെന്ന് തോന്നുന്നു. കാരണം കേരള കർണാടക ബോർഡറിൻ്റെ അതിർത്തി ഭാഗത്ത് നിന്നാണ് ഇയാൾ വരുന്നത് തോന്നുന്നു. ഏതായാലും ഇയാൾ 1050 കിലോമീറ്ററാണ് ഇപ്പോൾ ഏകദേശം നടന്നത്. ഏതായാലും ഇപ്പോൾ മക്കയിൽ എത്തി ഉംറ ചെയ്തു. ഇനി ഹജ്ജിന് വേണ്ടി വെയിറ്റിംഗ് ചെയ്തിരിക്കുകയാണ്. ഇയാളെ ഫാമിലിയും കാര്യങ്ങളും എല്ലാവരും വന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഇനി ഒരാളും കൂടി നമ്മളെ ഇന്ത്യയിൽ നിന്നല്ല വേറെ രാജ്യത്ത് നിന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. അയാൾ അടുത്ത കൊല്ലം എത്തും. അയാളെ വീഡിയോ നമ്മൾ ഉടനെ കൊണ്ടുവരുന്നുണ്ട്. കാരണം അയാൾ വന്ന് ഇന്ന് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം ഫിനിഷിങ് ആയിട്ടില്ല. കാരണം ഫിനിഷിങ് ആണ് അടുത്ത കൊല്ലത്തേക്ക് തോന്നുന്നു അയാൾ പോകുന്നത്. അപ്പോൾ ഫിനിഷിങ് ആയിട്ട് ആ വീഡിയോ നമ്മൾ ഉടനെ കൊണ്ടുവരും. അപ്പോൾ ഏതായാലും ഇയാളിപ്പോൾ ഹജ്ജിന് വേണ്ടി വെയിറ്റിംഗ് ചെയ്തിരിക്കുകയാണ്. മക്കയും മദീനത്തും ഉംറ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ ഘട്ടത്തിലാണ് നമ്മൾ നൗഷാദ് ബ്രോ നിൽക്കുന്നത്. നൗഷാദ് ബ്രോൻ്റെ ഫാമിലിയും കാര്യങ്ങളും എല്ലാവരും വന്നു, സുഹൃത്തുക്കളും വന്നു. അങ്ങനെ എല്ലാവരും വന്ന് നല്ല സന്തോഷത്തിൽ നിൽക്കുകയാണ്. യാത്ര പൂർത്തിയായി ഇതിൻ്റെ സന്തോഷത്തിൽ ഏകദേശം 2 മാസം മുമ്പ്, രണ്ടോ ഒന്നോ മാസം മുമ്പ് ഏകദേശം യാത്ര പൂർത്തിയായിട്ടുള്ളതാണ് അറിയുന്നത്. ഏതായാലും പിന്നെ നമ്മൾ ശിഹാബ് ഖാൻ്റെ അത്ര ആവേശമൊന്നും നൗഷാദ് ഖാൻക്ക് കിട്ടിയിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ നൗഷാദ് ഖാൻ നമ്മളെ കേരളത്തിൽ നിന്നല്ല, കർണാടക സംസ്ഥാനത്ത് നിന്നാണ്. അതുപോലെ തന്നെ ശിഹാബ് ഖാൻ ലോകം ഒട്ടാകെ അറിഞ്ഞിരിക്കും. പക്ഷേ നൗഷാദ് ഖാൻ അങ്ങനെ വല്ലാതെ അറിഞ്ഞിട്ടില്ല. കാരണം മൂപ്പരെ ചാനലും സബ്ബൊക്കെ വളരെയധികം കമ്മിയാണ്. ചാനലും സബ് 9 ലക്ഷത്തേ ഉള്ളൂ. പിന്നെ ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സ് ആണെങ്കിൽ 6 ലക്ഷത്തി ഉള്ളൂ. പിന്നെ ഇത് ഫേമസ് ആകാനാണോ എന്തിനാണ് ഇത് ചെയ്യുന്നതെന്ന് നമുക്കറിയില്ല. കാരണം ചിലർ ഇത് ഫേമസ് ആകാനായിട്ട് ചെയ്യുന്ന കുറേ ടീമുണ്ട്. എന്നാലും ഓലെ ഉള്ളറിഞ്ഞോര് പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഒരു ഭക്തിക്ക് വേണ്ടി എനിക്ക് അങ്ങനെ നടക്കാൻ പൂതിയുണ്ട്, എൻ്റെ പാപങ്ങൾ തീരാൻ വേണ്ടിയാണ് ചില ആളുകൾ പറയുന്നത്. എന്താണ് കറക്റ്റ് നമുക്ക് അറിയില്ല. ഏതായാലും നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ച് അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി ഉടനെ കാണാം. അപ്പോൾ എല്ലാവരോടും ബൈ. അസ്സലാമു അലൈക്കും.